2, 3, 4, 5, 6.
Hello, Anfi ഇപ്പം ആൽബഡോയുടെ കിൻഡർ ഗാർഡൻ കോഴ്സാണ് കേട്ടോ അറ്റൻഡ് ചെയ്യുന്നത്. ഇൻഡിവിജ്വൽ ടീച്ചേഴ്സ് ആയതുകൊണ്ട് കുട്ടികൾക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടും കേട്ടോ. കിൻഡർ ഗാർഡൻ കോഴ്സിൽ ആക്ടിവിറ്റീസ് വരുന്നുണ്ട്, പിന്നെ അവർ ബുക്സ് പ്രൊവൈഡ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്നൊരു ഫീലാണ് കുട്ടികൾക്ക് കിട്ടുക. കിൻഡർ ഗാർഡൻ കംപ്ലീറ്റ് ചെയ്യുന്ന കുട്ടികൾക്ക് ALBEDO JUNIOR എന്ന് പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കിൻഡർ ഗാർഡൻ കൂടാതെ ആൽബഡോ അക്കാഡമിക് കോഴ്സും ഫൗണ്ടേഷൻ കോഴ്സും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അക്കാഡമിക് ട്യൂഷൻസ് ഏത് സബ്ജക്റ്റ് ആയാലും എല്ലാ ക്ലാസ്സിലുള്ള കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. അവർക്കെല്ലാം ഇൻഡിവിജ്വൽ ടീച്ചേഴ്സും പിന്നെ ഒരു പേഴ്സണൽ മെന്ററും കൂടെ ഉണ്ടാവും. ഫൗണ്ടേഷൻ കോഴ്സുകളിൽ എല്ലാ സബ്ജക്റ്റും ഫൗണ്ടേഷൻ ഉണ്ട് കേട്ടോ. കാരണം അക്കാഡമിക്ക് വെക്കുന്ന കുട്ടികൾക്ക് ഫൗണ്ടേഷൻ ക്ലിയർ ചെയ്തിട്ട് മാത്രമേ അക്കാഡമിക് എടുക്കാറുള്ളൂ. ഒരിക്കലും ഫൗണ്ടേഷൻ ഇല്ലാതെ അക്കാഡമിക്കിൽ പോവില്ല. ആൽബഡോ കോഴ്സിനെ കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
Tata, see you again, ma'am.